പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ മധുസൂദനവാരിയർ. പ്രിയരെ, വിവിധ വിഭാഗങ്ങളിൽ പെട്ട മനുഷ്യർ അനുഷ്ഠിക്കേണ്ടതായ ധർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് നാരദൻ. ധർമ്മം ഒത്തർ കേൾക്കണമെന്നേ ഉള്ളൂ, എല്ലാവരും കേൾക്കാനും എല്ലാവർക്കും അറിയാനുമാണ് ഈ സദാചാര നിർണയം പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വക്താവും ഒരു ശ്രോതാവേ ഉണ്ടാവുള്ളൂ എങ്കിലും അത് അങ്ങനെ ഉദ്ദേശിച്ചല്ല. എന്തായാലും ഇവിടെ പറയണത് നാരദനാണെന്നും പറഞ്ഞു എന്ന് മാത്രം. സർവവർണ്ണത്തിലും സർവ ആശ്രമത്തിലും പെട്ടവർ അനുഷ്ഠിക്കേണ്ട പൊതുവായ ധർമ്മങ്ങളാണ് പറഞ്ഞു വെച്ചത്. ഇനി സ്ത്രീ ധർമ്മം എന്ന് പറഞ്ഞിട്ടുള്ള ഏതാനും ശ്ലോകങ്ങൾ പറഞ്ഞു വെച്ചിരിക്കണു. എന്തിനാണ് പറഞ്ഞു വെച്ചത് എന്ന് വെച്ചാൽ, പുരുഷന്മാരുടെ പറഞ്ഞില്ലേ, ബാക്കി സ്ത്രീകളുടെ മാത്രം എന്താ പറയണത് എന്ന് ചിലർ വിചാരിക്കും. ഇത് പുരുഷധർമ്മം എന്തിനാണ് പറയണത് അറിയാത്തത്? ഈ പറഞ്ഞതൊക്കെ പുരുഷധർമ്മം തന്നെയാണ്, പുരുഷന് ബാധകമായ ധർമ്മങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കണത്. പിന്നെ അത് വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്ത്രീകൾക്കുള്ളതിനാ വേറെ പറയണത്? പുരുഷനായിട്ട് ഒരു ധർമ്മമില്ല ശരിക്ക്. പുരുഷനായിട്ട് ഒരു ധർമ്മം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉള്ള ധർമ്മം തന്നെയാണ് അവർക്കുള്ളൂ. അപ്പോൾ വളരെ ലളിതമായിട്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് ആവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം സ്ത്രീകൾക്ക് ബസ്സിൽ സീറ്റുണ്ട്, പുരുഷന് എന്തുകൊണ്ട് സീറ്റില്ല? ശരിയല്ലേ? അപ്പോൾ പുരുഷനായിട്ടൊരു ധർമ്മം പറയേണ്ട ആവശ്യമില്ലേ? അത്രയ്ക്കില്ലാത്തതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് സീറ്റ് കൊടുക്കാത്തത്. സ്ത്രീകൾക്ക് ഉണ്ടായാലും സ്ത്രീകൾക്ക് സീറ്റ് സംവരണമല്ലേ? എവിടെയും സ്ത്രീകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, പുരുഷനിൽ നിന്ന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് സ്ത്രീ എന്ന് പറയുന്നവർക്ക് സംവരണം, അത് പുരുഷന്മാർക്കില്ല. അപ്പോൾ ആനുകൂല്യങ്ങൾക്ക് സ്ത്രീ ഒരു പ്രത ഒരു പ്രത്യേകത കണക്കാക്കപ്പെടുന്നുവെങ്കിൽ ആ കടമകൾക്കും അവർക്ക് പ്രത്യേകത വേണ്ടേ?
ആനുകൂല്യങ്ങൾക്ക് സ്ത്രീക്ക് പ്രത്യേകതയാവാം, പക്ഷേ കടമ പറയുമ്പോൾ സ്ത്രീകളും തുല്യമാണ്. ഇതാണ് സത്യത്തിൽ ഇന്ന് പലരും ഒരു വിരോധാഭാസത്തിൽ കടമകൾ പറയുമ്പോൾ എന്താ ഇപ്പം സ്ത്രീകൾക്ക് പ്രത്യേക കടമ, പുരുഷന്മാർക്ക് പറഞ്ഞ ധർമ്മം പോരെ എന്ന് പറയും. അവകാശവും സംവരണവും വരുമ്പോൾ സ്ത്രീകൾക്ക് വേണമെന്നും പറയും. അതിലർത്ഥമില്ല. അപ്പം അതുകൊണ്ടാണ് സ്ത്രീകളുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ കടമ, അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില പ്രത്യേകതകൾ പറഞ്ഞു വെച്ചത്. ആനുകൂല്യങ്ങളും പറയുന്നുണ്ട്, അതതിൽ ഒരുമിച്ചത് കൂടെ വരും. അപ്പം അവരൊരു ലേശൊരു പ്രത്യേകത എല്ലാം കൊണ്ടും അർഹിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ പ്രത്യേകിച്ച് പരിഗണിക്കാനും പറയണു. അതുകൊണ്ട് അപ്പോൾ കടമ അവർക്കുണ്ടാവും. ആനുകൂല്യങ്ങൾ എവിടെയുണ്ടോ അവിടെ കടമയുണ്ടാവും, ഒരു വശം മാത്രമാവില്ലല്ലോ. അപ്പം അതിനു വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞു സ്ത്രീണാം ച പതിദേവാനാം തത് ശുശ്രൂഷാനുകൂലത തത് ബന്ധുഷനുവൃത്തിച്ച നിത്യം തത് വ്രതധാരണം. പതിദേവത, പതിയെ ദേവതയായിട്ട് കാണുക എന്നത് ഒരു സ്ത്രീയുടെ പ്രധാന കടമയായിട്ട് പറഞ്ഞു. അത് പറയുമ്പോൾ പുരുഷനും സ്ത്രീയെയും അങ്ങനെ കാണണം എന്ന് അതിൽ വന്നോളും, സംശയമൊന്നുമില്ല അതിന്. അല്ലെങ്കിൽ അർത്ഥമില്ലല്ലോ, ഉണ്ടോ അർത്ഥമുണ്ടോ? ഒരു ഭാഗത്ത് മാത്രം അങ്ങനെ അർത്ഥമില്ല. അവിടെ അത് പറഞ്ഞു എന്ന് മാത്രം. യാ പതിം ഹരിഭാവേന ഭജേ ശ്രീരിവ തത്പര. ഏതൊരു രീതിയിലാണ് ഹരിയായിട്ടുള്ള വിഷ്ണുവിനെ മഹാലക്ഷ്മി കാണുന്നത്, അതുപോലെ ഈശ്വരഭാവത്തിൽ തന്നെ വേണം കാണാൻ. ഇന്നത്തെ കാലത്തൊന്നും പറഞ്ഞാൽ നടക്കില്ല. പക്ഷെ നടക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇന്നത്തെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അപചയം ഒരു പരിധിവരെ ഈ ഒരു മനോഭാവത്തിലുള്ള വ്യത്യാസമാണ് കാണുന്നത്. അതുകൊണ്ട് എപ്പോഴും മഹാലക്ഷ്മി അഷ്ടൈശ്വര്യ സിദ്ധി തൻ്റെ ഭക്തന്മാർക്ക് പ്രദാനം ചെയ്യാൻ കഴിവുള്ളവളായിട്ടും ഭഗവാന്റെ കാല് സേവിക്കുകയാണ് ചെയ്യണത്. ഒരു നിമിഷം പോലും അതില്ലാതിരുന്നാൽ ഭൂമി ആ സ്ഥാനം കൈയടക്കിയെങ്കിലോ എന്ന് കരുതി മാറാതെ അവിടെ ഇരിക്കണമെന്നാണ്. അപ്പോൾ ദേവിയടക്കം അതിന് മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കണു. ഒരു കുടുംബത്തിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ദൃഢതയിലാണ് നിൽക്കുന്നത്. അത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഒരു റോള് ഉണ്ട്. കുട്ടികളുടെ മുമ്പാകെ തന്നെ തൻ്റെ ഭർത്താവിനെ ഇടിച്ചു താഴ്ത്തി പറയുക. അതിന് ഉദാഹരണം സാവിത്രി, സീത മുതലായിട്ടുള്ളവരെയൊക്കെ നമ്മൾ കാണിക്കണു. കാട്ടിലേക്ക് പോകുമ്പോൾ മുമ്പിൽ ഞാനാണെന്ന് പറഞ്ഞ് സീത പുറപ്പെട്ടു. സീതയ്ക്ക് അതുകൊണ്ട് എന്തൊരു തകരാറാണ് സംഭവിച്ചത്? വലിയ കീർത്തി കിട്ടി, ദൈവാനുഗ്രഹം ഉണ്ടായി, ഒടുവിലൊക്കെ നന്നായി, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. സാവിത്രിയുടെ കഥ പറയുമ്പോൾ യമൻ ഒരു ഘട്ടത്തിൽ സത്യവാനെ കൊണ്ടുപോകാൻ വരികയാണ്. ഒരു മരച്ചില്ല ഒടിഞ്ഞ് തലയിൽ വീണ് ഈ സത്യവാൻ മരിക്കാൻ മരിക്കുകയാണ്.
അപ്പം യമൻ വന്ന് കൊണ്ടുപോകുമ്പോൾ സാവിത്രി പറഞ്ഞു, അങ്ങനെ അദ്ദേഹത്തെ ഒറ്റയ്ക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞാനും അങ്ങയുടെ കൂടെ വരികയാണ്. ദേവി ഭാഗവതത്തിലേ ഭാരതത്തിലത്തെ കഥ ഇതിലേക്ക് കൊടുന്നതാണ്, ദേവി ഭാഗവതത്തിലത്തെ കഥയാണ്. അപ്പോൾ പറഞ്ഞു, കുട്ടി അങ്ങനെ എല്ലാവർക്കും ഒന്നും അവിടെ വേണമെന്ന് വിചാരിക്കുമ്പോൾ വരാൻ പറ്റില്ല, അതിനൊക്കെ ചില സമയങ്ങളുണ്ട്, ഞാൻ നിശ്ചയിക്കണം, എന്നാലേ വരാൻ പറ്റുള്ളൂ. കുട്ടി ഇപ്പം തിരിച്ചു പോവൂ, എന്തായി കാണിക്കണമെന്നൊക്കെ ചോദിച്ചു യമൻ. പറ്റില്ല പറഞ്ഞു സാവിത്രി, എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകണോടത്തേക്ക് എനിക്ക് പോവാം, അവിടെ ഞാൻ വരുന്നെ ചെയ്യും, അങ്ങനെ തടഞ്ഞിട്ടൊന്നും ഈ വിഷയത്തിൽ കാര്യം നടക്കാൻ പോണില്ല എന്നായി സാവിത്രി. ഒരു വരെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പതേ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടായൊരു സംഭവമായതുകൊണ്ട് യമന് അപ്പം ഒരു കൗതുകവും അത്ഭുതമൊക്കെയാണ് തോന്നിയത്. ദേഷ്യമല്ല ഈ കുട്ടിയോട് തോന്നിയത്, കുട്ടിയല്ലേ, ഇത്രയ്ക്കും പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ കുട്ടിയോട് യമൻ പറഞ്ഞു, കുട്ടി ഞാൻ നിനക്ക് ചില വരങ്ങൾ തരാം, എന്നാലും നീ ഇപ്പം ഈ വാശി പിടിക്കരുത്, പ്രപഞ്ച നിയമം തെറ്റിക്കാൻ പാടില്ലല്ലോ, ആ വരം കൊണ്ട് നീ തൃപ്തയാവണം എന്ന് പറഞ്ഞു. മാത്രമല്ല കുറേ ആധ്യാത്മിക ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഈ ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോൾ യമൻ അത്ഭുതമായി, ഈ കുട്ടി എങ്ങനെ ഇത്രയും ചോദ്യങ്ങൾ, ബ്രഹ്മബന്ധമായ എന്താ ഇതിനെ കിടക്കുക, എങ്ങനെ ഇങ്ങനെ ആത്മീയത്തിലുള്ള കുറേ ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പോഴാണ് മൂന്ന് വരങ്ങൾ, ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിന് സന്തോഷമായപ്പോൾ ഈ വരങ്ങൾ കൊടുക്കുക ചെയ്ത്. മൂന്ന് വരം ചോദിച്ചപ്പോൾ ഒന്ന്, എനിക്ക് നൂറ് പുത്രന്മാരുണ്ടാവണം, ഭർത്താവിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടത്, അവരുടെ പുത്രന്മാരെ, ഭർത്താവില്ലാണ്ട് പുത്രന്മാരുണ്ടാവില്ലല്ലോ. അത് സമ്മതിച്ചു യമൻ. പിന്നെ എൻ്റെ ശ്വശുരന് കണ്ണിന് കാഴ്ചയില്ല, കണ്ണിന് കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അതും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വരം കൂടി, മൂന്ന് വരം കൊടുത്തപ്പോൾ ഭർത്താവില്ലാണ്ട് എങ്ങനെയാണ് കുട്ടികളുണ്ടാവുക? ഭർത്താവ് ദീർഘായുസായിട്ടിരിക്കണം, എന്നാലല്ലേ കുട്ടികളുണ്ടാവുള്ളൂ. അതൊന്നും ഈ വരം കൊടുക്കേണ്ട ധൃതിയിൽ യമൻ ചിന്തിച്ചില്ല. ചുരുക്കം യമനെ വെട്ടിലാക്കി സാവിത്രി. ജീവിക്കുകയാണ് സത്യവാൻ. ചരിത്രത്തിലുണ്ടായിട്ടില്ല കേട്ടോ, മരണസമയമായിട്ടുള്ള ഒരാൾ എക്സ്റ്റൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് എന്തുകൊണ്ട് സംഭവിച്ചു? സാവിത്രിയുടെ പാതിവൃത്യനിഷ്ഠയാണ് അതിൽ കാണിക്കുന്നത്. ഒരുപാട് ഉപദേശങ്ങൾ അധ്യായങ്ങളായിട്ട് പറയുന്നുണ്ട് ദേവീഭാഗവതത്തിൽ, ഒക്കെ നമ്മൾ അറിയേണ്ട തത്വങ്ങളാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് പാതിവൃത്യനിഷ്ഠയുണ്ടോ അത് സ്ത്രീകളുടെ വലിയ ആയുധമാണെന്നാണ്. ദൈവം എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും എന്നാണ്. രാവണൻ എത്ര തന്നെ പ്രലോഭിച്ചിട്ടും സീത അനങ്ങിയില്ല.
സീതയ്ക്ക് വേണമെങ്കിൽ രാവണനെ ഭസ്മമാക്കാമായിരുന്നു. തൻ്റെ പാതിവ്രത്യ ശക്തി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ ആയുധമാണെന്നാണ്. പക്ഷെ അത് ചെയ്യാതിരുന്നത് രാമൻ ആ പണി കഴിച്ചോട്ടെ വെച്ചിട്ടാണ്. രാവണനെ കൊല്ലേണ്ടത് താനല്ല, രാമനാണ് എന്നുള്ളതൊരൊറ്റ കാരണം കൊണ്ടല്ലെങ്കിൽ സീതയുടെ പാതിവ്രത്യ അഗ്നിയിൽ രാമൻ ചാമ്പലായിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും അവരുടെ ശക്തി എന്ന് പറഞ്ഞാൽ പാതിവൃത്തിയാണ്. പാതിവൃത്യം എന്ന് പറയുമ്പോൾ ഒരു ഭർത്താവിനെ കൂടാതെ വേറൊരു പുരുഷനെ സ്വീകരിക്കൽ മാത്രമല്ല, അത് പ്രധാനം, അണ്ടർലൈൻ. കൂടാതെ പല കാര്യങ്ങളും ബഹുമാനിക്കൽ, കുട്ടികളുടെ മുമ്പാകെ ഭർത്താവിനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കാതിരിക്കൽ, വേറൊരാളുടെ മുമ്പാകെയും തൻ്റെ ഭർത്താവിനെ താഴ്ത്തി ഇടിച്ചു താഴ്ത്താതിരിക്കൽ, അഭിപ്രായ വ്യത്യാസങ്ങൾ രഹസ്യത്തിൽ പറയാം, അത് കുഴപ്പമൊന്നുമില്ല, ചൂണ്ടിക്കാണിക്കാം, തിരുത്താം, അതിനൊക്കെ സ്ത്രീക്ക് അർഹതയുണ്ട്. അതാണ് കാര്യേഷു മന്ത്രി കരണേഷു ദാസി രൂപേഷു ലക്ഷ്മി ക്ഷമയാധരിത്രി എന്ന് പറഞ്ഞത്. ക്ഷമ കൊണ്ട് ഭൂമിദേവിക്ക് സമാനയാവണം സ്ത്രീ. കാര്യങ്ങളിൽ മന്ത്രിസ്ഥാനമുണ്ട്, ഉപദേശിക്കണം ഭർത്താവിനൊക്കെ അങ്ങനെ കേൾക്കുക, അത് മാത്രമല്ല ഉപദേശിക്കാനും തിരുത്താനുമുള്ള സ്ഥാനം പണ്ട് കൊടുത്തിട്ടുണ്ട്. രൂപേഷു ലക്ഷ്മി, രൂപം മാറ്റാൻ പറ്റുമോ? രൂപം മാറ്റണം എന്നല്ല അർത്ഥം. വൃത്തിയായിട്ട് കുളിച്ച് വേറെ നന്നായിട്ട് വസ്ത്രം ധരിക്കുക, സിന്ദൂരം നെറ്റിയിൽ ചാർത്തുക. ഒട്ടിക്കണ പൊട്ടല്ല കേട്ടോ, ഇപ്പൊ ഒട്ടിക്കണ പൊട്ടല്ലേ, അത് പറഞ്ഞിട്ടില്ല, അത് എവിടുന്ന് കയറി വന്നു നിശ്ചയില്ല. സിന്ദൂരം മൂകാംബിന്ന് കൊണ്ടുവന്ന സിന്ദൂരാവാം, ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന സിന്ദൂരാവാം. നമ്മൾ സിന്ദൂരം ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ മഞ്ഞളും ചുണ്ണാമ്പും ഒരു പ്രത്യേക പ്രൊപ്പോർഷനിൽ ചേർക്കണം. പ്രൊപ്പോർഷൻ തെറ്റിയാൽ പൊള്ളും. ഇത്ര മഞ്ഞൾ ഇത്ര ചുണ്ണാമ്പ് കണക്കുണ്ട്. ഇത് ചേർത്തിട്ടാണ് സിന്ദൂരം കുങ്കുമം ഉണ്ടാക്കുന്നത്. വാങ്ങണ കുങ്കുമം എന്ന് വിശ്വസിച്ചുകൂടാ. മഞ്ഞളും ചുണ്ണാമ്പും അറിയണവരോട് ചോദിക്കുക പ്രൊപ്പോർഷൻ എന്താണെന്ന് എനിക്കറിയില്ല. അത് ചേർത്താൽ ചുവന്ന നിറാവണ കാണാം. വെള്ളി മഞ്ഞി is equal to red. അതാണ് യഥാ യഥാർത്ഥ സിന്ദൂരം. പ്രൊപ്പോർഷൻ തെറ്റാതെ അവന് പ്രത്യേക മണം വരാനുണ്ട് സിന്ദൂരത്തിന് എന്നാണ്. ചിലപ്പോൾ ഈ ചാന്തൊക്കെ ആടിയിട്ട് അമ്പലത്തിൽ നിന്ന് വാങ്ങുമ്പോൾ, ദേവീക്ഷേത്രത്തിൽ നിന്ന് വാങ്ങുമ്പോൾ കാണാം മണം. ആ കോൺസെൻട്രേഷൻ കിട്ടാനും നമ്മളെ തമോ ഗുണമൊക്കെ പോകാനും ആ സിന്ദൂരത്തിന് കഴിവുണ്ട് എന്നാണ്. സിന്ദൂരപ്പൊട്ട് വെറുതെ ഇല്ല തൊടുക, ആ തൊടണതിന് കുറേ തത്വങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. നല്ല ഏകാഗ്രത കിട്ടാനും കേൾക്കുന്നവർക്ക് നമ്മൾ പറയണത് ശ്രദ്ധിക്കാനും കഴിവുണ്ട്, ശ്രദ്ധിപ്പിക്കാനും കഴിവുണ്ട് അത്രേ സിന്ദൂരത്തിന്. നേരെ നടുവിലൊരു സിന്ദൂരം തൊട്ട് നമ്മൾ പറയണതും അല്ലാതെ ആയാലും കേൾക്കണവർക്കും കോൺസെൻട്രേഷൻ കിട്ടുന്നു. അങ്ങനെ ഒരുപാട് തത്വങ്ങളുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് സിന്ദൂരം ചാർത്തുക, അത് നെടുനിറുകയിൽ ഭർത്താവിന് വേണ്ടിയിട്ടും ഒരു പൊട്ട് തൊടുക, വൃത്തിയായിട്ട് വസ്ത്രം ധരിക്കുക, പഴകിയതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും പാടില്ല, കീറിയതോ കുളിച്ചു കഴിഞ്ഞാൽ അതുവരെയുള്ള വസ്ത്രം ധരിക്കരുത്. അതാണ് രൂപേഷു ലക്ഷ്മി.
ഇങ്ങനെയൊക്കെ ആവണം സ്ത്രീകൾ എന്നാണ് പറയുന്നത്. ആ വീടിൻ്റെ ഐശ്വര്യമാണ്. കുളിച്ച് അടുക്കളയിൽ അഗ്നി ജ്വലിപ്പിക്കാവൂ. അടുക്കളയിലത്തെ അഗ്നി ജ്വലിപ്പിക്കുന്നതിന് ഒരു ഈശ്വര കർമ്മത്തിൻ്റെ ഇതുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു സങ്കല്പമുണ്ട്. അതാണ് ഈ പൂജാമുറി വടക്ക് കിഴക്കേ ദിക്കിൽ വേണമെന്ന് പറയും. അടുപ്പും അവിടെ തന്നെ ആവാം എന്ന് പറഞ്ഞത് തെറ്റില്ല. പക്ഷേ അടുക്കളയിലും പൂജാമുറിയുടെ നിഷ്ഠ നമ്മൾ പാലിച്ചാൽ മതി. പൂജാമുറി അടുക്കള ഒരേപോലെയാണ്, രണ്ടും ഒരു ദിക്കിലാവാം, തെറ്റൊന്നുമില്ല. പക്ഷെ അപ്പോൾ അടുക്കളയിൽ നമ്മൾ ചെയ്യുമ്പോൾ കുളിച്ചിട്ട് അഗ്നി ജ്വലിപ്പിക്കാവൂ, അഗ്നി ഈശ്വരനാണ്. ഇങ്ങനെയൊക്കെ വൃത്തികൾ അനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവിടെ സർവ്വ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഉണ്ടായിത്തീരുന്നു. അപ്പം അതൊക്കെ അവരനുഷ്ഠിക്കേണ്ട ധർമ്മമാണ്. അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ? വേറെ ആൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ധർമ്മം പറഞ്ഞത്. മഹാഭാരതത്തിലും മറ്റു പല ശാസ്ത്രങ്ങളും സ്ത്രീധർമ്മം പല വിധത്തിൽ പറയുന്നുണ്ട്. പിന്നെ കഴിയണതും ഉള്ളതിൽ തൃപ്തിപ്പെടുക, ഇല്ല പോരാ എന്നത് കഴിയുന്നതും പറയരുത് എന്നാണ് സ്ത്രീകൾ. ഇല്ല അല്ലെങ്കിൽ പോരാ, ഒരു വസ്തു ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നങ്ങോട്ട് നിസ്സംശയം പറയില്ല എന്നാണ്. ഷോ അത് എന്നൊക്കെ പറഞ്ഞ് നിർത്തുന്നത് കാണാം സ്ത്രീകൾ. സംഗതി ഉണ്ടാവില്ല, പക്ഷെ ഇല്ല എന്ന് പറയില്ല, നോക്കട്ടെ എന്ന് പറയും. ചിലപ്പോൾ ചിലപ്പോൾ ഞാനൊരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാഞ്ഞ് വേറെ ദിക്കുന്ന് മേടിച്ചോണ്ടിരും. എന്നാലും ആ വസ്തു ഇല്ല എന്ന് പറയരുത് എന്നാണ്. ഉള്ളതിൽ തൃപ്തി ഉണ്ടാവുക. പല ദിക്കിലും പറയേണ്ടതുണ്ട്. ഇവിടെ കുറച്ചേ പറയണുള്ളൂ, വളരെ കുറച്ചേ പറയണുള്ളൂ. അപ്പം അതേപോലെ തന്നെ പാത്രങ്ങൾ വൃത്തിയായിട്ട് വെക്കുക. അതാത് ദിവസം ഉപയോഗിച്ചത് അതാത് ദിവസം തന്നെ കഴുകുക. അതാത് അതാതിൻ്റെ സ്ഥാനത്ത് കവുത്തി വെക്കേണ്ടത് കവുത്തി വെച്ച് വൃത്തിയായിട്ട് സ്ഥാനത്ത് അടുക്കും ചിട്ടയോടും കൂടി വെക്കുക. വീട് വളരെയധികം വൃത്തിയാക്കിയിട്ട് വെക്കുക. ഇതൊക്കെ അവരുടെ കടമയായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അടിച്ചുവാരുകയോ തുടക്കുകയോ ഒക്കെ ചിട്ടയിട്ട് വെക്കുകയോ ചെയ്യുക. അതേപോലെ ഇതൊക്കെ സ്ത്രീകളുടെ ധർമ്മമായിട്ട് പ്രത്യേകിച്ച് പറയുന്നു. സന്ധ്യയ്ക്ക് കിടന്നുറങ്ങാതിരിക്കുക, തലമുടി അഴിച്ചിടാതിരിക്കണം. എന്തെങ്കിലും രീതിയിൽ കെട്ടുക. ഇപ്പം പല ഫാഷൻ ഉണ്ടല്ലോ, കട്ടപ്പും പുട്ടപ്പും ചട്ടപ്പും, ഏത് രീതി ഉപയോഗിച്ചാലും വേണ്ടില്ല, കെട്ടി വെക്കണം എന്നാണ് പറയണത്. അഴിച്ചിടുക തലമുടി, അതൊരു ശരിയല്ല. അത് ഹൈജീനിക്കും കൂടിയാണ്. മുടി ഭക്ഷണത്തിലാവുക, ബസ്സിലിരിക്കുമ്പോൾ പിന്നെ അപ്പുറത്താളുടെ മുഖത്തൊക്കെ ആവുക, ഇതൊക്കെ ചെയ്യാൻ പാടുമോ തലമുടി? അപ്പം അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒതുക്കി കെട്ടി വെച്ചിട്ട് സ്ത്രീകളുടെ തലമുടിയെ കൊണ്ട് നടത്താവൂ. പുരുഷനത്ര തലമുടിയില്ല, അതാണ് പുരുഷനെ പറ്റി ഇത് പറയാതിരുന്നത്. അപ്പം അത് വ്യത്യാസമുണ്ട് രണ്ട് ധർമ്മം. തലമുടി ഒതുക്കി കെട്ടി വെക്കണം, സന്ധ്യയ്ക്ക് ഉറങ്ങരുത്. ഇതൊക്കെ സ്ത്രീകൾ മുടി അഴിച്ചിട്ട് പുറത്തേക്ക് സഞ്ചരിക്കാനേ പാടില്ല, കെട്ടി വെച്ചിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ഒതുക്കി വെക്കണം എന്നൊക്കെയാണ് അവരുടെ ധർമ്മത്തിനെ പറ്റി പൊതുവേ പറയുക.
എല്ലാ രീതിയിലും അധികം സംസാരിക്കരുത്, അതെല്ലാവർക്കും ബാധകമാണ്. ഒച്ചത്തിൽ സംസാരിക്കരുത്, ശബ്ദം എടുത്തിട്ട് സംസാരിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു സ്ത്രീ ഭർത്താവിനെ ഈശ്വരഭാവത്തിൽ കണ്ട് ഒരു കുടുംബം കൊണ്ടു നടത്തുകയാണെങ്കിൽ ആ വീട്ടിൽ സർവ്വരീതിയിലുള്ളതായ മംഗളങ്ങളും സർവ്വരീതിയിലുള്ളതായ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ നമശിവായ മന്ത്രം തൻ്റെ പുത്രനോ പുത്രിക്കോ ഉപദേശിച്ചു കൊടുക്കാനുള്ള കടമ ഒരു സ്ത്രീക്കാണെന്നാണ് പറയുന്നത്. നമശിവായാണ് ആദ്യമായിട്ടൊരു കുട്ടി ജീവിതത്തിൽ ഉപദേശമായിട്ട് സ്വീകരിക്കണ മന്ത്രം. അത് വേദത്തിൻ്റെ ഫോഴ്സ് ഉണ്ട് നമശിവായയ്ക്ക് എന്നാണ് പറയണത് അറിവുള്ളവർ. അപ്പം ആ നമശിവായ പറഞ്ഞു കൊടുക്കേണ്ടത് ആരാണ്? അമ്മ. അച്ഛനായിട്ടല്ല പറയണത്, അമ്മ പറഞ്ഞു കൊടുക്കണം എന്നാണ് പറയണത്. ഇതൊക്കെയാണ് കുറച്ച് പൊതുവായിട്ടുള്ള സ്ത്രീധർമ്മം. ഇനി അടുത്തതായിട്ട് ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി ജീവിതഘട്ടങ്ങളാണ്. ബ്രഹ്മചാരി ഗുരുകുലേ വസന്താന്തോ ഗുരോർഹിതം. ഗുരു തന്നെയാണ് ഈശ്വരൻ. ഒരു ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യ ശീലിക്കുന്ന കാലം ഈ ഇരുപത്തഞ്ച് വയസ്സ് വരെ വേണമെങ്കിൽ പറയാം കാൽഭാഗം, പിന്നെ കാൽഭാഗേ അത്രേ ഗൃഹസ്ഥാശ്രമമുള്ളൂ. പിന്നെ എഴുപത്തിയഞ്ച് അമ്പത് ടു എഴുപത്തഞ്ച് വാനപ്രസ്ഥവും അതിനുശേഷം സന്യാസം. ഇത് നാല് ഘട്ടങ്ങളാണ് ഒരാളുടെ ജീവിതത്തിൽ. ബ്രഹ്മചാരി ഗുരുകുലത്തിൽ പഠി താമസിച്ച് പഠിക്കലാണ് പണ്ട്. അപ്പോൾ ഗുരു എന്തു പറഞ്ഞു അത് അനുസരിച്ച് ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടാതെ ഗുരുവിനെ പരമമായി വിചാരിച്ച് വിദ്യ പഠിക്കുക. അതാണ് ഒരു ഗുരു, ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇന്ദ്രിയങ്ങളിലോ സുഖങ്ങളിലോ ഭക്ഷണങ്ങളിലോ വേഷങ്ങളിലോ അധികം നിഷ്ഠ ശ്രദ്ധയോ വേണ്ട. പണ്ടൊരു കഥ തന്നെ പറയും, ഒരു ബ്രഹ്മചാരിക്ക് ഒരു കുട്ടിക്ക് എന്നും അമ്മ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ നെയ്യാണെന്നുള്ള ഇതിലാണ് കൊടുക്കുക. ഒരു ദിവസം കുട്ടി പറഞ്ഞു, അമ്മേ ഇന്നെന്താ ഈ നെയ്യിന് ആവണക്കെണ്ണയുടെ സ്വാദ്? അച്ഛൻ പറഞ്ഞു, ഇനി നീ പഠിപ്പ് നിർത്തുക നല്ലത്, ഇത്ര ദിവസവും നിനക്ക് വിളമ്പി തന്നത് ആവണക്കെണ്ണയാണ്. പക്ഷെ ആ വിദ്യ കൈക്കലാക്കേണ്ട ശ്രദ്ധയിൽ നീ അത് എന്താണെന്ന് അറിഞ്ഞില്ല. എന്തേ കിട്ടിയച്ച കഴിച്ചു. ഇപ്പം നീ തിരിച്ചറിഞ്ഞു അത് ആവണക്കെണ്ണയാണെന്ന്. അപ്പം എന്താ അർത്ഥം? ഇന്ദ്രിയത്തില് സ്വാദില് നിന്റെ മനസ്സ് പോവാൻ തുടങ്ങി, ഇനി പഠിപ്പ് നിർത്തുക നല്ലത് എന്നാണ്. അപ്പം എന്ത് കഴിക്കണു, എന്ത് കൊടുക്കണു, എങ്ങനെ നടക്കണു എന്നതിൽ യാതൊരു ശ്രദ്ധയും, എല്ലാ ശ്രദ്ധയും വിദ്യ നേടുന്നതിലാവണം സദാ ശ്രദ്ധിക്കേണ്ടത് ഒരു വിദ്യാഭ്യാസം ശീലിക്കണ ബ്രഹ്മചാരി. അതിലപ്പുറം അവനൊന്നുമില്ല. ഗുരു ഈശ്വരനായിട്ട് കാണുക.
ഗുരുവിനെ അല്ലേ, ഇന്നിപ്പോൾ അങ്ങനെയില്ല, ഗുരു തല്ലാൻ പാടില്ല, തലോടാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാഷയുടെ ജോലി പോകും എന്നുള്ള കാലം. പിന്നെ എങ്ങനെയാണ് ഗുരുകുല വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഘട്ടം തെറ്റിയാൽ ജീവിതം മുഴുവൻ തെറ്റി എന്നാ പറയുക. അപ്പം അതന്നെ പഴച്ചിരിക്കണം, ചീത്ത പറയാൻ പാടില്ല, തുറിച്ച് നോക്കാനും കൂടിയും പാടില്ല. പിന്നെ എന്ത് വിദ്യയാണ്, എന്ത് വിദ്യാർത്ഥി അധ്യാപക ബന്ധമാണെന്നുള്ളത്? പേടിയില്ലാതെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും പഠിക്കുമോ നമ്മൾ? പേടി പറഞ്ഞാൽ കിടുകിട വറപ്പിച്ചിട്ട് ഒരു ഭീകരരൂപം ഗുരുവിന് വേണം എന്നല്ല അർത്ഥം. പക്ഷെ ഒരു പേടിയില്ലാണ്ട് ആരാ പഠിക്കുക? പഠിക്കൂ കേട്ടോ കുട്ടി എന്ന് പറഞ്ഞാലൊന്നും ആരും പഠിക്കില്ല. ലേശൊരു ഒരു പേടിയോട് കൂടിയ ബഹുമാനമോ ബഹുമാനത്തോടു കൂടിയ പേടിയോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ കുട്ടിക്കാലത്ത് പഠിക്കുള്ളൂ. കാരണം ഇതിൻ്റെ ഗുണങ്ങളൊന്നും കുട്ടിക്കാലത്ത് അറിയില്ലല്ലോ. അല്ലേ? ഇപ്പം സിദ്ധരൂപം ഗ്രാമറും വ്യാകരണവും ഒക്കെ കുട്ടിക്കാലത്ത് ആരെങ്കിലും വേണമെന്ന് വിചാരിച്ച് പഠിക്കുമോ? പേടിച്ചിട്ടാണ് നമ്മളൊക്കെ പഠിച്ചത്. അല്ലെങ്കിൽ ചീത്ത പറയും കുറച്ച് കാലത്തെങ്കിലും, കുറച്ച് പണ്ട് കുറച്ചെങ്കിലും അറിയാതിരിക്കരുത് ഇതൊന്നും. അല്ലാണ്ട് ആരും വ്യാകരണം പഠിക്കില്ല. അപ്പം ലേശൊരു ഭയം ഉണ്ടെങ്കിൽ ചില ആൾക്കാർ പഠിക്കുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് തോന്നൽ. ഇപ്പോൾ ആർക്കെങ്കിലും വ്യാകരണം അറിയോ? അപ്പോൾ കുറേശ്ശൊരു ഭയം ഗുരുവിനെ ഉണ്ടാവണം. അത് വിചാരിച്ചിട്ട് ഭീകരാവണം എന്ന് എവിടെയും പറഞ്ഞില്ല. പണ്ടൊന്നും ഗുരുനാഥനോട് ശത്രുത ഒരു ശിഷ്യനും ഉണ്ടായിരുന്നില്ല. ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയേ, എല്ലാം ഗുരുവിനായി കൊണ്ട് സമർപ്പിച്ചിട്ടാണ്. എത്രയോ ലഘു കുചേലൻ്റെ കഥ പറയുക, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ നമ്മളിങ്ങനെ കഴിയണ ബ്രാഹ്മണാന്നാണ് ഭഗവാനടക്കം ചോദിക്കണം. ഭഗവാൻ ഐശ്വര്യം ഉണ്ടാവണത് സാന്ദീപനുടെ അനുഗ്രഹം കൊണ്ട് അത്രേ ആവശ്യമുണ്ടോ ഭഗവാന്? അത് മാതൃകയാണ്, അത് കാണിച്ചു കൊടുക്കുകയാണ് ഗുരു എന്നെ. അതുകൊണ്ടാണ് നമുക്ക് ഈ നന്മയുണ്ടാവണത്. എന്തെങ്കിലും നമുക്കുണ്ടാച്ചാൽ അത് ഗുരുവിൻ്റെയാണ്. വിവേകാനന്ദനും അങ്ങനെ പറയാം, ഏത് പ്രസംഗവും അവസാനിക്കുക, ഈ പ്രസംഗം കൊണ്ട് എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെച്ചാൽ അത് എൻ്റെ ഗുരുനാഥൻ രാമകൃഷ്ണ പരമഹംസർക്ക് എൻ്റെ അവകാശപ്പെട്ടതാണ്. എന്തെങ്കിലും കൊള്ളരുതായ്മകൾ വരാലോ, നമ്മളത്രയില്ലേ ഉള്ളൂ, അതെൻ്റെ സ്വന്തം സമ്പാദ്യമാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ്. കൊള്ളരുതായ്മകൾ അത് ക്ഷമിക്കുക, സജ്ജനങ്ങളും ഭഗവാനും ക്ഷമിക്കുമെന്ന് കരുതി നിർത്തണമെന്നാണ് പറയുക. അപ്പം അതാവണം സമർപ്പണ ബുദ്ധി ഒരു ശിഷ്യന് ഗുരുവിലുള്ളത്. ഗുരുവോരനുഗ്രഹേണേവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ, രണ്ട് കൈയും തലയിൽ വെച്ചിട്ടൊക്കെ നേരെയെന്ന് പറഞ്ഞാൽ നമ്മളെത്ര കൊള്ളരുതാത്ത സാധനങ്ങളായാലും ആ അനുഗ്രഹത്തിന് ഒരു ശക്തിയുണ്ട് എന്നാണ്. അത് നേടലാണ് ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു ബ്രഹ്മചാരിയുടെ. പണ്ടൊക്കെ ഗുരുകുലവാസമാണ്, അവിടെ താമസിച്ച് പഠിക്കണം, അതാണ് ഒരു ബ്രഹ്മചാരിയുടെ കടമ. പിന്നെ അനുകൂലമായിട്ടുള്ള കുലത്തിനുമൊക്കെ യോജിച്ച ഒരു സ്ത്രീയെ വിവാ സ്വീകരിച്ച് വിവാഹം കഴിക്കുന്നതാണ് ഗൃഹസ്ഥാശ്രമം. അതിനനുസരിച്ചിട്ടുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് വേണം അവിടെ ഇരിക്കാൻ. സന്യാസിയാണെന്നും പറഞ്ഞ് മേല് മുഴുവൻ ഭസ്മം പൂശി ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനിക്കണം എന്ന് ഭാഗവതം പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഗൃഹസ്ഥന് ഗൃഹോചിതം, അത് വേറൊരു അധ്യായത്തിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ അധികം പറയണില്ല. എങ്ങനെയാണ് ഗൃഹസ്ഥൻ കഴിയേണ്ടതെന്ന്. ഗൃഹ ഗൃഹോചിതം, ഗൃഹത്തിന് ഉചിതമായ കർമ്മങ്ങൾ ചെയ്യുക, അത് വേറൊരു പറയുന്നുണ്ട്. പിന്നെ വാനപ്രസ്ഥാണ് പ്രപഞ്ചത്തിൽ നിന്ന് കുറേശ്ശെ വിടാൻ പഠിക്കുക. ആദ്യമൊക്കെ ഭാര്യയോട് കൂടിയിട്ടാണ് കാട്ടിലാണ് പണ്ട് പോയിരുന്നത്. ഇന്നിപ്പോൾ ഈശ്വരന വിഷയത്തിലും സത്സംഗത്തിലും തീർത്ഥയാത്രയിലും മുഴുകുക എന്നെടുത്താൽ മതി. വീട് വിടാൻ ഇപ്പോൾ പ്രായോഗികമില്ല, കാടന്നെ ഇല്ല. അതുകൊണ്ട് വീട് വിടണമെന്നില്ല, പക്ഷെ മനസ്സുകൊണ്ട് വിടാലോ. എല്ലാത്തിലും പോയിട്ട് തലയിടുക, ഞാൻ തന്നെ നിയന്ത്രിക്കണമെന്ന് വരയ്ക്കാനോ കൂട്ടാനോ നോക്കണ്ട, കുറേശ്ശെയൊക്കെ ഒന്ന് മാറി നിൽക്കുക. അതാണ് വാനപ്രസ്ഥ ഇപ്പോഴത്തെ വ്യാഖ്യാനം. വിട്ടു നിൽക്കാൻ ശ്രമിക്കുക, സത്സംഗത്തിൽ പ്രാധാന്യം കൊടുക്കുക, അതാണ് പ്രാധാന്യം. നാമം ജപിക്കുക, ഭക്തസംഘം ഉണ്ടാവുക, നല്ല കാര്യങ്ങളിൽ കുറച്ച് സമയം ചെലവാക്കുക, പ്രപഞ്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, എലക്ഷനൊക്കെ കുറച്ച് കുറയ്ക്കുക. ഈ സ്ഥാനാർത്ഥി ഒന്നും ആവണ്ട, അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ആരാച്ചായിക്കോട്ടെ, അതിന് ചെറിയ ആൾക്കാരുണ്ടാവും, ഒന്ന് വിട്ടു നിൽക്കുക, അത് നോക്കുക. പൊതുപ്രവർത്തനം ആണ് വാനപ്രസ്ഥം. പിന്നെ ഒറ്റയ്ക്കാണോ എന്ന ഭാവം. കാവി എടുത്ത് മുണ്ടനം ചെയ്ത ആശ്രമത്തിൽ പോലെയല്ല സന്യാസം. അങ്ങനെ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. മനസ്സുകൊണ്ട് ഒന്നും കൂടി തന്നിലേക്ക് വരിക. വാനപ്രസ്ഥത്തിലുള്ള അത്ര കാര്യങ്ങളും വേണ്ട. എന്താ വാനപ്രസ്ഥത്തിലുള്ള കാര്യം? ആശ്രമം സ്ഥാപിക്കുക, തീർത്ഥയാത്ര പോവുക, സത്സംഗ സമിതി രൂപീകരിക്കുക, സത്സംഗം ഉണ്ടാവുക, അതൊന്നും കൂടി വിട്ടു എന്നർത്ഥം. അതൊന്ന് വിട്ടു, തന്നിലൊതുങ്ങുക, തന്നിൽ തന്നെയാണ് ആനന്ദം. ഇനി അതിനുവേണ്ടി സത്സംഗമോ തീർത്ഥയാത്രയോ പോലും വേണ്ട. വയസ്സായിട്ട് കുതിരപ്പുറത്ത് കയറി ബദിരപ്പുറത്ത് പോയിട്ട് ബദരിയിലേക്ക് പോയി വീണിട്ട് കൈയും കാലും ഒടിയാൻ നിൽക്കണ്ട. വയസ്സായാൽ തീർത്ഥയാത്ര വേണ്ട, ആശ്രമം സ്ഥാപിക്കണ്ട. ന ഗ്രന്ഥാൻ അഭ്യസേൻ ബഹൂൻ, അധികം ഗ്രന്ഥങ്ങൾ വായിക്കണ്ട. ബഹൂൻ ഒന്നാവാം. ഭാഗവതം വെച്ചാൽ ഭാഗവതം, ഗീത വെച്ചാൽ ഗീത, രാമായണ വെച്ചാൽ രാമായണം. കുറേ ഗ്രന്ഥങ്ങൾ പഠിക്കൽ നിർത്താം സന്യാസത്തിൽ. അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും, വാദം ഉണ്ടാവും, ഒന്നിന് വിരോധമായിട്ട് മറ്റൊന്നിൽ പറയും. ആണ് പലതും വായിക്കണ്ട എന്ന് പറയണത് സന്യാസത്തിൽ കേട്ടോ. ആശ്രമം സ്ഥാപിക്കുകയോ ഒരുപാട് ശിഷ്യന്മാരെ ഉണ്ടാക്കുകയോ വേണ്ട. അതൊക്കെ വാനപ്രസ്ഥത്തിൽ കഴിക്കണം ഉണ്ടെങ്കിൽ, വേണമെങ്കിൽ. അതിലപ്പുറം തന്നിലേക്ക് ഒതുങ്ങുക. തീർത്ഥയാത്ര, ആശ്രമസ്ഥാപനം, കുറേ ഗ്രന്ഥങ്ങൾ പഠിക്കുക, നിരൂപണത്തിൽ വിമർശനമായിട്ട് എഴുതുക, അതൊന്നും വേണ്ട. സന്യാസിക്ക് അതൊന്നും അനുവദനീയമല്ല. ഒരു ഗ്രന്ഥം വേണച്ചാൽ ഫോളോ ചെയ്യാം, ഭാഗവതാച്ച ഭാഗവതം, താൻ ഫോളോ ഇഷ്ടപ്പെടുന്ന ഗീതയച്ച ഗീത, ഒന്നിലൊതുങ്ങുക. എല്ലാം അതും ഇങ്ങനെ വായിച്ച് പരന്ന് പോയിട്ട് കാര്യമൊന്നുമില്ല. ഒക്കെ പറയണത് എന്താ അറിയോ? ഒന്നെന്നെയാണ്.
ശതകോടി ഗ്രന്ഥങ്ങളിൽ പറയണത് ഒന്നാണ് എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിട്ടില്ലേ? കോടി ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് ശ്ലോകാർത്ഥേന പറയാം. എന്താ അത്? ബ്രഹ്മസത്യം ജഗന്മിഥ്യ. ഈ ലോകം മിഥ്യയാണെന്നും ഈശ്വരൻ സത്യമാണെന്നും ബ്രഹ്മോ ജീവേവ നാപര, ആ ബ്രഹ്മം തന്നെയാണ് ഞാനിതറിഞ്ഞാൽ പിന്നെ വേറെ യാതൊന്നും അറിയാൻ കുറേ ഗ്രന്ഥങ്ങൾ അഭ്യസിക്കണ്ട എന്നാണ് സന്യാസത്തിൽ പറഞ്ഞത് കേട്ടോ. അല്ലാത്തവർക്ക് പഠിക്കാം. വിദ്യ എപ്പോഴും നല്ലത് തന്നെയാണ്. വിദ്യ ആരും നിഷേധിക്കുന്നത് അത്ര നല്ലൊരു കാര്യമൊന്നുമല്ല. ഉപനിഷത്ത് പഠിച്ചോട്ടെ, നല്ല കാര്യമാണ്. ഒക്കെ എപ്പോൾ വേണം? ബുദ്ധി മേലെ നിൽക്കണ സമയത്ത് വേണം. പിന്നെയൊക്കെ ഒന്ന് മാറുക, പഠിപ്പൊക്കെ നിർത്തുക, എവിടേക്ക് എത്തുക? അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരിക. ആ പഠിച്ചതൊക്കെ കൊണ്ടുവരിക അനുഷ്ഠാനത്തിൽ. അപ്പോൾ ഒതുങ്ങുക, അതാണ് സന്യാസം. അത്രയേ ഉള്ളൂ. കാവി എടുത്ത് മുണ്ടനം ചെയ്ത് പോകണമെന്നില്ല. അപ്പം നാല് തരത്തിലുള്ള ആശ്രമങ്ങളെ പറ്റി പറഞ്ഞു. അതേപോലെ തന്നെ നാല് തരത്തിലുള്ള വർണ്ണങ്ങളുണ്ട്. അത് വേറൊരു അധ്യായത്തിൽ പറഞ്ഞിട്ട് വർണ്ണാശ്രമധർമ്മങ്ങൾ നമുക്ക് ഉപസംഹരിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
ചാപ്പി ചാപ്പിയായി.